എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പങ്കാളിയുമായുള്ള ലൈംഗികത ആസ്വദിക്കണമെങ്കിൽ ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പങ്കാളിയുമൊത്തുള്ള ലൈംഗികത ആസ്വദിക്കാനാവുന്നില്ലെന്ന് പരാതിപ്പെടുന്നവർ ഏറെയാണ്. രണ്ടുപേർ തമ്മിലുള്ള ബന്ധത്തിനിടയിൽ വിരസതയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് ലൈംഗിക ജീവിതത്തിന് വിരാമമിടുന്ന അവസ്ഥയിലേക്ക് വരെ ഒരിക്കലും എത്തിക്കരുത്. വിരസത ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മടികൂടാതെ പങ്കാളിയുമായി തുറന്ന് ചർച്ച ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. ഇനി എങ്ങനെയെല്ലാം സെക്സ് ലൈഫിനെ പുതുക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായി സഹായിക്കുന്ന ചില ടിപ്പുകളും റിലേഷൻഷിപ്പ് വിദഗ്ധർ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിലുള്ള ആറ് ടിപ്പുകൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമതായി, പങ്കാളിയുമൊത്ത് ഏറെ സന്തോഷപൂർവ്വം ചിലവിട്ട നിമിഷങ്ങളെയും ആ ഓർമ്മകളെയും ഇടയ്ക്കെടുത്ത് പുതുക്കുക. ഇരുവർക്കും പ്രിയപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കുക. കുട്ടികളെ കൂടാതെ അല്പസമയം പുറത്ത് റെസ്റ്റോറൻറ്റിലോ ബീച്ചിലോ ചിലവിടുക. ഇതെല്ലാം മനസ്സിനെ റിഫ്രഷ് ചെയ്ത് സെക്സിലേക്ക് കൂടുതൽ സാധ്യതകൾ തുറന്നിട്ടേക്കാം. രണ്ടാമതായി, മാനസിക സമ്മർദ്ദങ്ങളാണ് പലപ്പോഴും കുടുംബജീവിതത്തിൽ വില്ലനായി വരാറ്. ഇക്കാര്യം പരസ്പരം ശ്രദ്ധിക്കാൻ പ്രത്യേകം കരുതലെടുക്കുക. ഈഗോ മാറ്റിവെച്ച് പരസ്പരം സമാശ്വസിപ്പിക്കാനും കൂടെയുണ്ട് എന്ന് ഉറപ്പ് നൽകാനും സമയം കണ്ടെത്തുക. ഈ ചേർത്ത് നിർത്തലിന് തീർച്ചയായും ആരോഗ്യകരമായ ലൈംഗികതയിലേക്ക് നിങ്ങളെ നയിക്കാനാകും. മൂന്നാമതായി, തിരക്ക് പിടിച്ച പകലുകൾക്കൊടുവിൽ ക്ഷീണിച്ചുറങ്ങാനാണ് എല്ലാവരും ആഗ്രഹിക്കുക. എന്നാൽ ഈ സമയം നഷ്ടപ്പെടുന്നത് ഏറെ മൂല്യമുള്ള സന്തോഷങ്ങളാണ് എന്നത് തിരിച്ചറിയാൻ പലരും വൈകാറാണ് പതിവ്. പകൽ നേരത്തെ തിരക്കിനിടയിലും പങ്കാളിയോട് പ്രണയപൂർവ്വം ഒരു വാക്കോ ചോദ്യമോ പറയാൻ സമയം കണ്ടെത്തുക. ഒരു മെസ്സേജിന്റെ രൂപത്തിലെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക. ആ കരുതൽ തീർച്ചയായും പങ്കാളിയെ ആകർഷിക്കും.
നാലാമതായി, ലൈംഗികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുക, തമാശകൾ പങ്കുവെക്കുക, സിനിമകളോ വീഡിയോകളോ കാണുക എന്നിവയെല്ലാം മോശം വിഷയങ്ങളായി കണക്കാക്കപ്പെടുന്ന പ്രവണത നമുക്കിടയിലുണ്ട്. എന്നാൽ പങ്കാളികൾ തമ്മിൽ ഇതെല്ലാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും ഇത് ലൈംഗിക ജീവിതത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുക തന്നെ ചെയ്യും. അഞ്ചാമതായി, എപ്പോഴും മുഷിഞ്ഞതോ പഴയതോ ആയ വസ്ത്രങ്ങളോട് കിടപ്പുമുറിയിലേക്ക് കടക്കാതിരിക്കുക. ശരീരം വൃത്തിയായി സൂക്ഷിക്കുക. പങ്കാളിയിൽ ലൈംഗികമായ ആകർഷണം നിലനിർത്തുന്ന തരത്തിൽ സ്വയം അവതരിപ്പിക്കാൻ കരുതുക. ആറാമതായി, കിടപ്പുമുറിയും എപ്പോഴും വൃത്തിയാക്കി വെക്കുക. മോശമായിരിക്കുന്ന ഒരിടത്തിൽ ലൈംഗികതയ്ക്ക് സ്ഥാനമുണ്ടാകില്ലെന്ന് മനസ്സിലാക്കുക. സംഗീതം, മനോഹരമായ ലൈറ്റുകൾ, ശാന്തമായ അന്തരീക്ഷം എന്നിവയെല്ലാം ലൈംഗികതയ്ക്ക് അനുയോജ്യമായ കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അല്പം പ്രാധാന്യം കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമൊത്തുള്ള ലൈംഗികത കൂടുതൽ കൂടുതൽ കൂടുതലായി നിങ്ങൾക്ക് ആസ്വദിക്കാനാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.